ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഗാംബിയയിലാണ്. ഗാംബിയയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബാഞ്ചൂളിലാണ് ഉള്ളത്. സോ ഞാൻ ഇന്ന് ഇവിടെ കുറേ ബീച്ചസ് ആണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത്. ബീച്ച് സൈഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഓർത്തിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ എൻ്റെ ഈ സൈഡിലെല്ലാം ഫുള്ളിങ്ങനെ റെസ്റ്റോറൻറ്റ്സും പിന്നെ ചെറിയ മിനി മാർക്കറ്റ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഗാംബിയ എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഫേമസ് എന്തിനാന്ന് വെച്ചാൽ ഈ സെക്സ് ടൂറിസം എല്ലാം നല്ല പോലെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യമാണ് കേട്ടോ. അതായത് ഇവിടെ മോസ്റ്റ്ലി ഈ വയസ്സായിട്ടുള്ള യൂറോപ്യൻസ് എല്ലാം ഉണ്ടാവൂലേ, ഒരു 60-70 വയസ്സായിട്ടുള്ള ഏജുള്ള യൂറോപ്യൻസൊക്കെ ഉണ്ടാവൂലേ, റിട്ടയർഡായി അല്ലെങ്കിൽ ഇങ്ങനെ ലൈഫ് ഇങ്ങനെ ചില്ലിങ് റെസ്റ്റ് ചെയ്യുന്നൊരു പോയിന്റിലാവുന്ന സമയത്ത് അങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും ഇങ്ങോട്ട് വരും. ലൈക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ചീപ്പാണ് മറ്റുള്ള കൺട്രീസിനെ സെനഗലിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പം ഇങ്ങനെ ഇവിടെ എല്ലാം വന്നിട്ട് അവർ കുറേ മാസമെല്ലാം ഇവിടെ നിൽക്കും. അപ്പോൾ ഇവർ തേടി വരുന്നത് തന്നെ ഇവിടുത്തെ ബ്ലാക്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഇവിടുത്തെ ഇങ്ങനത്തെ ലൈക്ക് യങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരിനെല്ലാം ബോയ് ഫ്രണ്ടൊക്കെ ആക്കിയിട്ട് ഇവരങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. ഇവരാണെങ്കിൽ ഇതുപോലത്തെ വൈറ്റ്സ് ആൾക്കാരെ കാണുമ്പോൾ കമ്പനി ആവാൻ നോക്കും, എങ്ങനെയെങ്കിലൊക്കെ യൂറോപ്പിൽ പോയി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ ഇപ്പോൾ സിറ്റി അല്ലാത്ത ബാക്കി എല്ലാ സ്ഥലത്തും ദാരിദ്ര്യമല്ലേ. അപ്പം അങ്ങനെയാണ് ഇവിടെ മോസ്റ്റ്ലി നടക്കുന്നത് കാണാം കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻസ് ഒന്നും അങ്ങനെ ഒരുപാട് വരുന്നില്ല നാട്ടിൽ നിന്ന്. പക്ഷെ അല്ലാണ്ട് ഫോറിനേഴ്സ്, ഇന്ത്യൻസ് അല്ലാത്ത ഫോറിനേഴ്സ് ഉണ്ടല്ലോ, ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അതായത് മോസ്റ്റ്ലി വൈറ്റ്സ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അപ്പം ഞാനിങ്ങനെ ബീച്ച് സൈഡിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ അവർ നിസ്കരിക്കുന്നൊക്കെയാണ് കാണുന്നത്. നിസ്കരിക്കുന്ന ഓൾറെഡി ഈ നല്ല തണലുണ്ട് ഇവിടെ. മരം കണ്ടോ, ഈ മരത്തിൻ്റെ തണലിൽ നിന്നിട്ടാണ് അവരിവിടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓപ്പണായിട്ട് ആണ്, നമ്മളെ വീട്ടിലോ പള്ളിയിലോ ഒന്നുമല്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്നവരുണ്ട്, പക്ഷെ അല്ലാത്തവരെന്നെ പുറത്ത് നിന്നിട്ടൊക്കെയാണ് നിസ്കരിക്കുന്നത് കാണാം. വാവ്, നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നോക്ക്, ഒരുപാട് ടൈപ്പ് ഷെൽസ് ഉണ്ടല്ലോ. ഇത് ഇങ്ങനത്തെ ഇത് വെച്ചിട്ട് അവർ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് രസാ ഇവിടെ മൊത്തം അതാണേ കണ്ടാ, അതാണ് ഇവിടെ ആകെ കാണുന്നുള്ളൂ കുത്തു കുത്തായിട്ട്. ഇപ്പോ എന്നെ ലൈവായിട്ടുള്ള ആൾക്കാർ വന്ന് ഫ്ലേർട്ട് ചെയ്യുന്ന കാണാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തില്ല, നേരത്തെ അവിടെ ഒരു പയ്യൻ തന്നെ ഇരിക്കി ഇവിടെ ഇരിക്കി എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ദേ അവിടെ എല്ലാം സീറ്റിലിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. സോ ഞാൻ ദാ ഇതുവഴി ഇങ്ങനെ നടക്കാണ്. ഉച്ച സമയമാണ്, പക്ഷെ എന്നാലും നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. എന്ത് രസാ, ഒരു ചിത്രം വരച്ച പോലെ ഉണ്ട്. നോക്ക്, അടിപൊളിയായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനാ. അവിടെ നോക്ക്, രണ്ടുപേരെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന കണ്ട, വെള്ളത്തിലിറങ്ങി അതുവഴിയെല്ലാം ഇങ്ങനെ നടക്കുന്ന കാണുന്നത്. ഇവിടെ എല്ലാം മോസ്റ്റ്ലി ഏജുള്ള ആൾക്കാരെയാണ് കൂടുതൽ കാണുന്നത്. യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ വളരെ കുറവാണ്. പിന്നെ എന്നെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ സോളോ ട്രാവലിംഗ് ഒക്കെ ചെയ്ത് വരൂലേ, അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരെ കാണാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇവിടെ. എന്താ പറയുക, മൊത്തം ഒരു അടിച്ചുപൊളി വൈബ് സെറ്റപ്പാണ് ഇവിടെ. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്, നാളെല്ലാം ഇവിടെ പബ്ബിലെല്ലാം പോയാൽ ഭയങ്കര ആഘോഷമായിരിക്കും. ഫുള്ള് പാട്ടും ഡാൻസും പാർട്ടിയും കാര്യങ്ങളും. വേറൊരു മുസ്ലിം രാജ്യത്തില്ലാത്ത ഒരു ടൈപ്പ് സംഭവമാണ് ഇവിടെ കാണാൻ. ഇവിടെ നോക്ക്, ഇവിടുത്തെ കല്ല്, ഇവിടുത്തെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കല്ലാ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ, ഫുള്ളിങ്ങനെ വൈറ്റ് കളറിൽ കുറേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടാ. ഇത് കണ്ടാ, ഇതെല്ലാം ഇങ്ങനെ ഡി പോലെ ലെറ്ററാ കണ്ടാ. അങ്ങനത്തെ ഇതെല്ലാം മാലയാക്കി ലോക്കറ്റിൽ വേണമെങ്കിൽ ഇടാം, സുവനീറായിട്ട് ഇത് നമുക്ക് എടുത്തു വെക്കാം. ഇത് വെച്ച് തന്നെ നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ മേക്ക് ചെയ്യാം കേട്ടോ. അവിടെയൊക്കെ കണ്ടോ, ആ പെണ്ണ് ഇങ്ങനെ വയസ്സായ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ അവരായിട്ട് സംസാരിച്ച് അപ്പൊ അവര് ഗേൾ ഫ്രണ്ട് ആയിട്ടൊക്കെ വരും. ചിലപ്പോ ഒരു 1 മന്ത് ഒക്കെ നിൽക്കുമ്പോ 1 മന്ത് എല്ലാം ഇങ്ങനെ പൈസ കൊടുത്തിട്ട് നമ്മൾ ഡെയിലി റെന്റിന് കാർ എടുക്കുന്ന പോലെ ഇവിടെ ഗേൾ ഫ്രണ്ടിനെ ഡെയിലി റെന്റ് എടുക്കും, മന്ത്ലി റെന്റിന് കിട്ടും, ആണുങ്ങളെയും കിട്ടും പെണ്ണുങ്ങളെയും കിട്ടും കേട്ടോ. പിന്നെ അത് ആണുങ്ങളൊക്കെ അതിനായിട്ട് സിക്സ് പാക്ക് ഒക്കെ ആക്കി ഭയങ്കര ഇതൊക്കെ ആക്കിയിട്ട് വരും. പിന്നെ അല്ലാത്ത കുറേ കപ്പിൾസ് വരും. ഇത് നടന്നാ തീരൂല. ബീച്ച് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഉണ്ട്. ഞാൻ വിചാരിക്കുന്നത് ആ അറ്റത്തേക്ക് പോയിട്ട് ആ അറ്റത്തിൽ നടന്ന് തിരിച്ച് ഈ അറ്റത്തേക്ക് പോവാന്ന് അങ്ങനെ വിചാരിക്കുന്നേ. പിന്നെ ഇടയ്ക്കൊക്കെ വല്ല ബിയർ കുടിക്കുന്നതിന് പകരം ഇത് കുടിക്കാം. എന്താ പറയാ, ഹായ് കണ്ടാ, yeah I'm good,
Welcome to the juice bar.
no thank you. Juice കുടിക്കാൻ ജ്യൂസ് ബാറിലേക്ക് വിളിക്കുകയാണ്. ഞാൻ ഒറ്റക്കാണല്ലോ, അപ്പോൾ ഒറ്റക്കുള്ളവരെ കൂടുതൽ അവർ നോട്ടീസ് ചെയ്തിട്ട് വിളിക്കും കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ബീച്ച് ആ അറ്റം വരെ പോയി ഉച്ച ടൈമായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതുവരെ എല്ലാം വരുന്നു തോന്നുന്നുണ്ട്. ഇതുവരെ എന്തായാലും വരും. ഇപ്പൊ ആ അറ്റം വരെ പോയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, കുതിരേനെ ഇങ്ങനെ ഇതാക്കിയിട്ട് പോകുന്ന സംഭവം ഉണ്ട് കേട്ടാ. ആ ഒരു പുള്ളിക്കാരിന്റെ കൂടെ ആ ഒരു പുള്ളിക്കാരൻ നടക്കുന്നുണ്ടോ, അത് ബോയ് ഫ്രണ്ട് ആയിരിക്കൂല, ഇവിടെ വന്നിട്ടുള്ള ബോയ് ഫ്രണ്ട് ആയിരിക്കും, അല്ലാതുള്ള ബോയ് ഫ്രണ്ട് ആയിരിക്കൂല കേട്ടോ. അവിടെ കണ്ടോ, അവിടെ അതേപോലെ തന്നെ ആ പുള്ളിക്കാരന്റെ കൂടെ ഒരു ചെക്കൻ നടക്കുന്നത്. അതേപോലെ അതിവിടെ ഒരു കോമൺ സംഭവം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു സെക്സ് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. സോ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് എന്തായാലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അപ്രോച്ച് ചെയ്യാൻ വരും. പിന്നെ ഞാനിങ്ങനെ ക്യാമറ ഒക്കെ പിടിക്കുന്ന സമയത്ത് അവർ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇപ്പൊ ഫോണിലായാലും ക്യാമറയിലായാലും വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ഈ ബീച്ചിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇവനെ ആദ്യം പരിചയപ്പെട്ടു. ഹായ്.
So ഇത് ജയ് ജയ് ആണ് പേര്, ജയ് ജയ് എന്നാണ്. ഇവൻ നാട്ടില് you are half from Thai and then German.
And German, yeah. So I'm Thai German.
Yeah, Germany. Yeah, Thai German. Father Germany, പിന്നെ മദർ തായ്ലൻഡ്, അങ്ങനെയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇതുവഴി ഒക്കെ സംസാരിച്ച് കമ്പനി അടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. ഒരു ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞാൽ അപ്പൊ ദേ ഇവിടെ വേറെ മൂന്ന് പേരെ പരിചയപ്പെട്ടു. Hi, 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 how are you?
Hi, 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 hi. I'm fine, man.
What's your name?
I am Ismaila, you know?
Ismail.
Yes.
Okay. Ibrahim.
Yeah.
Yeah.
Polo governor.
The poor people governor, yeah.
Polo governor.
He's the
Yeah,
He's the
poor people governor.
okay.
president.
Yeah.
The president.
Yeah, he's the main man.
Yes, the president.
And that's my brother from another mother, man.
Mm.
'Cause
Big up.
ഇവരാണെങ്കിലും എല്ലാവരായിട്ടും company അടിച്ച് നടക്കുന്നു. ഞാനാണെങ്കിലും അങ്ങനെ തന്നെ കാണുന്ന എല്ലാവരായിട്ടും സംസാരിച്ച് അങ്ങനെ തന്നെ പോകുന്നുണ്ടായത് കേട്ടോ. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഫ്രണ്ട്ലി ആണ്. You know the one thing, in India there is no TikTok. He ask, I am going to put in the TikTok.
Ah, okay. There's no TikTok.
No TikTok.
It's different.
TikTok is banned. It's banned in India. Yeah.
Okay, only social media, Instagram.
Maybe YouTube, yeah?
Yes.
Social media.
Only Instagram, YouTube, Facebook, not TikTok.
Yeah,
Oh, it's very different then, huh?
Yeah. Yes. So, you see, the board is good.
It's nice one, yeah.
You guys, the packs.
Yeah.
<laughs>
You see on the pack നോക്ക്, അടിപൊളി.
It's one pack, no, not six pack.
One part.
Oh, no.
I wanna get six pack.
No, he have six parts.
You see, it's six
I have
I wanna have
pack.
one part.
six pack, but it's
Yeah,
I have one part.
one pack.
Big belly, yeah.
he have. You see? Wow.
I mean,
അടിപൊളി. എല്ലാവരുടെയും ബോഡിയെല്ലാം നോക്ക്.
Nice one, Ami, you know?
ഇവർ actually
We really appreciate, yeah.
Okay, ഞാൻ ഇപ്പൊ ഇവര് മുന്നിൽ നിന്ന് പറയില്ല, ഇംഗ്ലീഷ് പറഞ്ഞ മനസ്സിലായി. ഇവരോട് ഞാൻ ചോദിക്കാട്ടോ.
May I?
ഞാൻ No, I'm not saying that.
<laughs> I'm not. <laughs>
So ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, അതുള്ളതാണ്. ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു ജസ്റ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരെ മൂന്നുപേരൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കൺഫേം ആയിട്ടു. ഞാനിത് കുടിച്ചോട്ടെ. ഇതിന് ഇവർ പറഞ്ഞത് 250 300-ഒക്കെയാണ്. 400-എല്ലാം പറഞ്ഞ് അവസാനം 300-ലേക്ക് എത്തിച്ചു. ആ, not good,
What you say? Ah,
What?
not good this one. What did you add this?
It's not good? Let me check.
it's sour.
Can I?
Shower.
Oh.
Yeah, it maybe spend 2 days. Shower.
It's my first coconut. I don't know how it's supposed to be.
It's not coconut. Something.
<laughs>
It's not coconut. ഇതിന് ടേസ്റ്റ് കോക്കനട്ട് അല്ല, വേറെ എന്തോ ആണ്.
Of course.
Be honest at least.
No, it's not coconut.
<laughs> Now you're honest, you know? It's a good thing.
Yeah.
It's a good thing.
Why should I say it's good?
Yeah, tell him, tell him.
If it's not good, if it's not good, I say it's not even coconut.
No, it's
I don't know.
Because you know we keep it like a 2 days or 3 days.
2 days or 3 days.
What, you open it and keep it like
That's why. No,
No, we don't open it.
that or what?
Just we open it just now. Now you cut it just now.
I just cut it for you, okay?
Now just
Cut it with a knife.
No, it doesn't look you cut now.
no, of course
of course.
Do you think?
you look like just now.
Tell me.
I actually, yeah, I don't know if this is the right thing.
Yeah, it's taste, it's different.
I think it should taste different. It should taste different.
You know, the fermented liquor, something like that. I felt like, you know.
Mm? Yeah, I feel that. That was like different.
Yeah. Then why you didn't tell then?
I'm nice.
If you felt.
I'm too kind.
<laughs> No, you should be kind, but you should be honest.
I said, yeah, you're right. Now I learned the lesson from you. Thank you, Ari.
നോക്കിത് വേറെ എന്തോ സാധനം കൊള്ളൂല, എന്റെ പൈസ പോയേ. ഞാനാണ് അവനെ കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയത് കേട്ടാ. അവരെന്തോ തന്ന് പറ്റിച്ച്, വേറെ എവിടുന്നോ കൊണ്ടുവന്ന് നമ്മളെ പറ്റിച്ചടാ, പറ്റിച്ച്.
You taste it.
You taste this also.
Aba from.
What do you feel?
Yeah, of course. This one.
<laughs> Then try this. It's not good.
It's kind of sour.
Let me try this one.
You know, I'm a big fan of this.
Coco, even me.
Even my place name is coconut.
Coco.
Coconut, really?
Kerala. I'm from Kerala. Kerala is Kera is coconut.
Okay, so you really know how it should be.
My place, yeah.
You really know.
Yes.
I know.
Even we use coconut oil for cooking. We use coconut for eat, like make food and everything.
Ah, for everything.
Even chicken, fish, everything we make with coconut. So I know very well the coconut.
Coconut water, yeah.
Okay.
So she's the expert.
Most of the days I drink.
No, yeah, I know.
Most of the days I drink.
Let me bring one for you, okay?
I have 100% you know coconut
I'm coming.
Yeah.
Yeah, it's kind of sour.
because the way you explain it, you
It's sour.
Yeah.
understand, because little bit sour.
You know, I used to drink every day. That's why.
Every day.
The same thing apply here
Yeah, you know, the Indian people, they know coconut.
Yeah, most of the days. Because the coastal area in Senegal, I was drinking the best
Hey,
Ah,
one. And it's more cheap, I
even Austria,
more cheap.
felt. Yeah, there.
Okay.
here we drink coconut fruit
Like here, they
They say I
every day.
when they met, yeah,
will really expensive.
No,
200,
yes, yeah.
here is
300, that's too much.
It's because of the beach.
like industry side,
The sea beach.
Yeah?
like industry side. You understand?
Industry?
Industry side. You know, here is industry.
Ah, okay.
You understand? Because always we are staying with the tourists.
Ah, yeah.
So yeah, because anything we are selling, we have to sell it with the tourist price, not the local price.
Yes, I know, I know, I know that. But if, you know, I'm okay to give the money, but if it should be
So if you need a local price, you have to go to the market.
It should be good.
good.
It should be good
Yeah.
No, don't worry, we're
at least. Yeah.
But if it's not good, you try this, then you tell, right?
gonna give you the good one. Wait, the one is coming. Yeah.
Oh,
I don't want to make it, yeah.
Yeah. You're right. You're offer, definitely.
Yes. I don't want to make it like, if I'm paying like even small money or big money, if it's good, it's okay.
Yeah, you're talking good. You're
No, don't worry.
Yeah.
The another one is coming.
talking right shit.
<laughs> I'm always like that.
Straight.
Seriously, നമ്മൾ പറയാണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കൊള്ളൂല. അതായത് നോർമലുള്ള പ്രൈസിന്റെ രണ്ടിരട്ടി പ്രൈസ് നമ്മൾ കൂടുതൽ കൊടുത്തിട്ട് നമ്മൾ കൊള്ളൂലാത്ത കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്.
This fresh coconut.
4 days.
My second one.
Yeah. Yes, second one, try it.
Mmm.
It's good?
Yeah, give him the seller, give him the tag,
This more better.
Is it good? Okay.
No alcohol, no sour.
give him the check.
No alcohol. Okay, let me try.
Not alcohol.
Hold it. Yeah. ഞാൻ കുടിച്ചോട്ടെ കേട്ടോ, ഇവര് ചുമ്മാ ഇതാക്കും.
You see?
It's good.
It's kind
Ah,
Then why you didn't, why you give
No,
No, all those ones I thought they are all good, yeah.
like that?
they stay longer.
No, even it's look fresh.
But they,
Even the look is fresh.
yeah, yeah, it's fresh. Yeah, this one is fresh.
Yeah, this one is like yesterday.
This one is yesterday we cut it.
This one they take it from yesterday night, yesterday in the evening.
Yesterday we cut it in the tree. My brother cut it.
This is good, but the other one was not good.
The other one stay like maybe 3 or 4 days.
Yeah, you drink.
it's really fresh.
രണ്ടെണ്ണം കൊണ്ടിട്ട് അല്ലെങ്കിൽ ഞാനിപ്പൊ കൊലപാതകം നടത്തും ഇവിടെ. നടക്കൂല, മറ്റുള്ളവരെ പറ്റിക്കുന്ന പോലെ.
Naka la nga jaay la soda
You know mochi?
It's like Asian sweet. I don't know.
Ah, yeah, the soft one.
Or Turkish sweet. Yeah.
No, not Turkish. This is from rice.
This is rice. Yeah, this rice.
Yeah, it's a rice.
Yeah.
Rice.
Rice വെച്ചുണ്ടാക്കിയ എന്തോ ഒരു സാധനമാണ് കേട്ടാ.
Rice ball.
Yeah.
ഇത് എന്താന്ന് മനസ്സിലാവണില്ല. We have a similar thing in India.
Yeah.
In India.
Yeah, with the rice, steamed rice.
Steamed rice.
Yeah.
Yeah, steamed rice with coconut.
Yeah. Sweet rice.
Yeah, there's steamed rice.
We also have like sticky
Yeah.
But this is sweet or what?
rice.
It's sweet. Yeah, it's having a little bit sugar.
Sweet?
Yeah.
Sweet like Fanta.
A little.
Not by Fanta. Sweet like I mean.
Okay. എനിക്കറിയില്ല, എന്തോ റൈസ് വെച്ച് ഇത് മധുരമൊക്കെ ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് കേട്ടോ. ഇതൊക്കെ Bobo എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനത്തിന്റെ ജ്യൂസാണ് ഞാൻ അന്നെല്ലാം കുടിച്ചത്.
With the boba. You try it. It's nice.
ഇത് കെനിയെന്നല്ല ഞാൻ കുടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഹെൽത്തിയാണ് ഇത്.
Can I mix one glass for you though? You try it.
You are trying first time? You are eating first time?
Yeah, this is my first time.
First time. But you didn't try the juice, right?
First time. I didn't try the juice. So I have to try the juice, huh?
Yeah. Yeah, later you can try. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമല്ല, കുഴപ്പമില്ല, ഒരു പുളിയായിട്ടുള്ള a little bit sweet and sour taste, the juice.
Mm. I never eat something like this. Yes. Sweet and
I think they add milk also. You add milk also in that?
Yeah. No, if
Ah.
Yeah, banana milkshake or boba milkshake.
you want, you put milk. Yeah.
Ah, okay. So yeah, milk shake ആണ് ഇത് ഉണ്ടാക്കുക. ഞാൻ അങ്ങനെ അന്ന് മിൽക്ക് ഷേക്ക് ആണ് കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ സാധനത്തിന്റെ ആ ദൂരെ ആ ഒരു മരം കാണുന്നുണ്ടോ?
Or orange or orange.
അത് നമ്മൾ ഇന്ത്യയിലുണ്ടോന്നാണ് എന്നോട് ചോദിക്കുന്നത്. പക്ഷെ ഇന്ത്യയിലുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതാണ് അതിന്റെ മരം. ഞാൻ ആ മരം കുറേ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ ഇവിടെ സംസാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ വന്ന് കുറേ നേരം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതെനിക്ക് ഇങ്ങനത്തെ ഉള്ള ഭയങ്കര ക്രേസ് ഇല്ലാന്നറിയാലോ ഓരോന്ന് മേടിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് 100-ന് തരുവാണെങ്കിൽ രണ്ടെണ്ണം ഞാൻ മേടിക്കാം. എന്നിട്ട് അവൻ്റെ കയ്യിൽ ഒരെണ്ണം എൻ്റെ കയ്യിൽ ഒരെണ്ണം. ലൈക്ക് ഞാൻ പറഞ്ഞു അവനൊരെണ്ണം ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ അതേപോലെ എനിക്കും ഇത് ഈ കാരണം ഇത് കണ്ടോല്ലോ, ഈ ഡെവിൾ ലൈൻ്റെ സാധനം ഞാൻ എൻ്റെ മൊറോക്കോയിലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവളും ഞാനും കൂടെ ഇട്ടതാണ്. അതുപോലെ ഇവനും ഞാനും കൂടെ ഇടാൻ പോകുന്നത്. അങ്ങനെ 100-ന് തരുവാണെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇടൂല. I was there. ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലിടുന്നത് ഇത് 100-ന് തരാമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ ഇത് മേടിക്കൂലായിരുന്നു. ഒരു 74 രൂപയാണ് $1 കേട്ടോ. ഓൾമോസ്റ്റ് ഒരു $2. ആളുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇങ്ങനത്തെ എല്ലാം. ഇവിടെ നോക്കുന്നേ രണ്ടുപേരും നമ്മൾ ഒരേപോലെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അവൻ്റെയിലും എൻ്റെയിലും സെയിം ഈ ഒരു വൈറ്റ് സാധനമാണ് അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അപ്പം അത് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് അതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. യാ, അപ്പം ഞാൻ പറയായിരുന്നു മറ്റേ എൻ്റെ മൊറോക്കോയിലുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളെയൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിങ്ങനെ യാത്രയിൽ ഓരോ ആൾക്കാരൊക്കെ നമ്മൾ ഫ്രണ്ട്സിനെല്ലാം ഉണ്ടാക്കുന്നത്. ഓക്കെ, അവനിപ്പോൾ വേറെ ഒരു പരിപാടിക്ക് പോകണം. Okay, nice to meet you.
yeah, I'm going my way, but it was nice to meet you.
Yeah, bye bye bye.
All right.
Yeah, sure, we will meet again.
Yeah.
Bye.
Yeah, we will meet again.
Yeah, sure, bye. അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരിനെ കാണാൻ വേണ്ടി പോവാണ്. അവൻ എന്നെ എടുക്കണമെന്നുണ്ട്, പക്ഷെ ഓൾറെഡി മുന്നേ കാണാമെന്ന് പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്നെ എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, പിന്നെയും കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നമ്പറൊക്കെ മേടിച്ചു. സോ വീണ്ടും കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ബീച്ചിൽ ഇതുവഴി തന്നെ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടെ ക്രൗഡായിട്ടുണ്ട് കേട്ടോ ഇവിടെ ആൾക്കാരെല്ലാം. സോ ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ അവൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് സംഭവം സത്യമാണോ എന്നൊക്കെ ഉള്ളത്. ലൈക്ക് ഇങ്ങനെ ഓൾഡ് പീപ്പിൾ വരും, ജസ്റ്റ് ഒരു മാസത്തിന് ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ എടുക്കും അങ്ങനെയൊക്കെ. പക്ഷെ അവൻ പറഞ്ഞ മോസ്റ്റ്ലി ആൾക്കാർ girl friend boy friend 1 month അങ്ങനെ എടുത്താലും പിന്നീട് ഇവർ കൈയും കാലും പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും യൂറോപ്പിലേക്ക് ഇവർക്ക് കടന്നു കയറണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സെറ്റാണല്ലോ, അവർക്ക് പൈസ ഉണ്ടാക്കാം, ജീവിക്കാം, പാസ്പോർട്ട് മാറ്റാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ പറഞ്ഞത്. അവൻ അടിപൊളിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ലൈക്ക് എന്താ പറയുക, ജർമ്മനും തായ്ലൻഡും മിക്സ് ആയതുകൊണ്ട് തന്നെ ഒരു പൊതുവേ അവന് തായ്ലൻഡ് ഒരു ഇതാണ്, തായ്ലൻഡിലെ ആൾക്കാർ മോർ ഫ്രണ്ട്ലിയാണ്, അവനും അതുപോലെ തന്നെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. കുറേ നേരം നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന്. കുറേ നേരം ഞാൻ അവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വന്നിട്ട് ഇവിടെ ഞാൻ വിചാരിച്ച് സീറ്റൊന്നും കാണുന്നില്ല. സീറ്റ് കാണുന്നിടത്തൊക്കെ കുറേ ആൾക്കാർ ഇരിക്കുക. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ചുമ്മാ ഫ്ലേട്ടിങ്ങും പിന്നെ ജ്യൂസ് മേടിക്കും മറ്റേ മേടിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വെച്ച് കുറച്ച് നേരം ഞാനിവിടെ റെസ്റ്റ് എടുക്കാം എന്നിട്ട് വന്ന് ഇവിടെ ഈ തണലുണ്ടല്ലോ ഇതിൽ നിലത്തന്നെ അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ച്. Ami is a Gambian name?
Oh no, it's look alike because we use for it here. Ami.
Ami.
Okay.
Okay, but it's Indian name.
It's Indian name also.
Indian name.
That's good. Nice to meet you.
Like Ami is my short name. Arunima is my full name.
Okay.
Ami is short name.
Short name.
Yeah, like a nickname. കണ്ടോ ഇവിടെ എല്ലാം എന്ത് വൃത്തിയാ നോക്ക്, എത്ര നീറ്റ് ആൻഡ് ക്ലീനാന്നറിയോ. ഇവിടെ വൈകുന്നേരം ആവുന്ന സമയത്ത് കുറേ ഫുഡ് ഐറ്റംസ് സാധനങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ അവര്. ഇപ്പോഴും ഉണ്ട് ഓരോന്നൊക്കെ. ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം കുറച്ച് നേരം. ഇവിടെ ഫ്ലേട്ടിങ്ങിന് ഒരു കുറവില്ല കേട്ടോ. Thank you.
Doing? Doing good? Oh,
Yeah, you wanna come in my video?
oh, of course I do.
Okay, what's your name?
<laughs> My name is Pa.
Pa?
Yeah, Pa.
Just Pa.
Yeah, Pa Job.
Spa or Pa?
Pa Job.
Pajo.
Yeah, and you?
Wow. Arunima.
Anna?
Ami. It's a short name.
Ami. Oh, okay. Ami.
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 Yeah.
Yeah, from India.
Yeah. From India.
<laughs> Yeah.
<laughs> You beautiful.
Oh, just like you.
<laughs> ഇവരില്ലേ നമ്മളെ ഫ്ലേർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം അവരെ ഫ്ലേർട്ട് ചെയ്യണം.
<laughs> Yeah.
<laughs> You good, you are strong, you are fit.
Yeah. No, no, no. <laughs> Not yet.
<laughs> Not yet.
<laughs> I'm working on it.
Oh, you are working on it.
<laughs> Yeah, of course.
Okay. You make juice or what? What you do?
Yeah, yeah, yeah.
Okay, you sell.
We press if we press fresh juice, it's like orange, banana, pineapple.
You sell. Ah, okay, nice. Okay.
Yeah, a fresh one, just from the market. You can take it.
No, I'm good. Thank you.
You are good.
Yeah, I'm good.
<laughs> Okay.
I'm good. That one is the other one. I forget the name. Buobo?
Boba, yeah, the boba one, yeah, of course, the boba.
Yeah, Buobo. Yeah. Yeah, Buobo.
Yeah,
Okay, ഇവരുണ്ടോ ഇവരിങ്ങനെ fresh ആയിട്ട് ദേ ഈ ഒരു മെഷീനിലിട്ടിട്ട് orange എല്ലാം അടിച്ചുണ്ടാക്കുന്നത്.
yeah. The fresh oranges.
ഈ ബോബോ ആണ് ഈ സാധനം.
Yeah, yeah.
അന്ന് ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ സാധനത്തിന്റെ ജ്യൂസാണ് ഈ കാണുന്നത് കേട്ടോ.
The boba is inside here.
Bobo എല്ലാം അതിലിതാ കണ്ട അവര്.
Yeah.
So what are the ingredients you add to make this bobo juice?
The boba.
You add this and milk and what?
Yeah, and orange.
Orange. You mix orange in this.
Yeah, yeah, orange in it.
Oh, I thought for orange it's orange juice separate and this is separate. I thought like that, but it's different, right?
Yeah, yeah. If you like it, you can separate it.
Ah, okay, like that.
Yeah, you can separate it.
Okay.
Yeah.
You add sugar also?
No, no, not sugar. Yeah, because some people are sugar patient.
No, okay.
If you add sugar, it make, yeah, yeah.
Ah, yes, I know. Yeah, that's good, that's good.
<laughs> Yeah, nice to meet you too.
Nice to meet you. Yeah, thank you, thank you so much.
Okay, good. <laughs> Thank you.
ഇവിടെ, yeah, thank you. ഇവിടെ അത് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്ലി ആൾക്കാരാണ് കേട്ടോ. ഇതവിടെ ആ, okay, no problem. Yeah, thank you. Video എടുക്കണ്ടെന്നാവും പറഞ്ഞു. പക്ഷെ അത് അങ്ങനെ പറയുന്നുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ചൂടായിട്ടല്ല, ചിരിച്ചോണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ മിക്ക സമയത്തും അവർ ഹായ്, അവർ hi. ആ, what? Oh, can I come? Okay. അവരെല്ലാവരും ഇവിടെ ഡ്രസ്സെല്ലാം മാറുന്നു അതിന്റെ ഇടയിൽ.
We are making clothes.
Okay, what you gonna do here? What are you doing?
We sell fruit.
Fruits?
Yes.
Ah, okay. Where is the fruits?
The fruit is inside.
Ah, okay.
Yeah, and peanuts. You like peanuts? You see, this is our menu.
Ah, can I take video?
Okay.
ആ, ഓക്കെ. ഇതാ മെനു എല്ലാം കാണിച്ചു തരുന്നു കണ്ടോ. ഇത് അതിന്റെ ലാർജ്, സ്മോൾ, അതിനൊക്കെ 500, 100, 200, 500, ഇതൊക്കെയാണ് അതിന്റെ റേറ്റ് കാണിക്കുന്നത്.
Yeah.
Okay. Yeah, I'm good. Thank you. I already drink lots of water. Thank you. So ഞാൻ ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോട്ടെ കേട്ടോ. നല്ല രസമാണ് ഇതുവഴി ഇങ്ങനെ നടക്കാൻ, കാരണം എല്ലാവരും നമ്മളടുത്ത് വന്ന് സംസാരിക്കും. ഭയങ്കര ഫ്രണ്ട്ലി ആൾക്കാരാണ്, അടിപൊളി. ഞാൻ ബാക്കി സ്ഥലങ്ങളിലൊന്നും പോയപ്പോൾ ഇത്ര ഫ്രണ്ട്ലി ആൾക്കാരല്ല കേട്ടോ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു വെസ്റ്റ് ആഫ്രിക്ക മൊത്തം ഇങ്ങനെ ആയിരിക്കും. പക്ഷേ Gambia അത്യാവശ്യം മേ ബി ലാംഗ്വേജിന്റെ ഒരു ഇതും കൂടെ ഉണ്ടാവും, കാരണം ഇവിടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പം അതിന്റെ ഒരു റീസൺ കൊണ്ട് കൂടുതൽ ഫ്രണ്ട്ലി ആവാനും ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് നോക്കി നോക്ക്, എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അത്. വേസ്റ്റ് ചെറുതായിട്ടുള്ളത് തന്നെ അവരിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. എല്ലാവിടെയും ക്ലീനായി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇപ്പം ഞാൻ ഈ ബീച്ചല്ലാണ്ട് സെനഗാംബിയ എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഫുള്ള് പാർട്ടി, പബ്, അങ്ങനത്തെ ഒരു പ്ലേസ്. ഇതിന് തൊട്ടപ്പുറയാ. നടന്ന് അങ്ങനെ പോകുമ്പോൾ അവിടെ കാണാൻ പറ്റും. അവിടെ എല്ലാം ഫുള്ള് ഭയങ്കര വൈബാണ്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ലൈക്ക് ലിക്കറൊക്കെ കുടിച്ച് അങ്ങനെ ഒരു പാർട്ടി വൈബിന് വരികയാണെങ്കിൽ ഗാംബിയയിൽ വന്നു കഴിഞ്ഞാൽ സെനഗാംബിയ അടിപൊളിയാണ്. ഇങ്ങോട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു സെക്സ് ടൂറിസവും പിന്നെ അടിച്ചുപൊളി പാർട്ടി കാര്യങ്ങൾക്കാണ് മെയിനായിട്ട് എല്ലാവരും Gambia വിസിറ്റ് ചെയ്യുന്നത് കേട്ടോ. ബീച്ചിന്റെ സൈഡിൽ കണ്ടോ, ആ വെള്ളം ഇങ്ങനെ നിന്നിട്ട് ചെറിയ മാംഗ്രൂവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആ പിള്ളേരെന്തോ ചെയ്യുന്നുണ്ട്. ഞാൻ പോയി ചോദിച്ചോട്ടെ എന്താ പരിപാടി പിള്ളേരെന്ന്. ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച്, ഇനി വെറുതെ ഒരു ചൊറയാക്കണ്ടല്ലോ എന്നുണ്ട്. അവരോ ഓക്കെ എന്ന് പറഞ്ഞു. Fishing? You got the fish? Yes, where? ദേ ബോട്ടിൽ വെച്ചാണോ ഫിഷ് ചെയ്യുന്നേ? ദേ, അവിടെ കുറെ എണ്ണം കാണുന്നത്. എന്താ അവർ ചെയ്യുന്നേ? Hello, you got the fish? Crabs. Okay, crabs. Wow, show me. Wow, violet. The color is violet. Wow, beautiful.
You see?
It's alive?
It's not dead. It's not dead.
Not dead?
Yes.
Wow. Wow, that's great. Can I touch? ഇതൊന്ന് കടിക്കൂല, ചത്തിട്ട് പോലും ഇല്ലടാ. നോക്കു മോനെ. Yeah, ചത്തിട്ടുമില്ല. ആ വാഷ് ചെയ്തിട്ട് വരും അവൻ. വാവ്, കണ്ടോ, പിള്ളേരോട് വരെ നമുക്ക് സംസാരിക്കാം. ഈ ഹോള് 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 കാണുന്നുണ്ട് ഇവിടെ, വലിയ ഹോള്. ഇതെല്ലാം എനിക്ക് തോന്നുന്നത് ഈ പിള്ളേരിങ്ങനെ ഇതാക്കുന്നതാണ്, മനസ്സിലായോ? ഇതിന്റെ അടിയിൽ നിന്ന് അങ്ങനെ പിടിക്കുന്നു. Wow wow wow, so good. നോക്ക് കളർ കണ്ട, ഇതിന്റെ വയലറ്റ് കളർ ഇട്ടാ അത് ജീവനുണ്ട്, അതിങ്ങനെ ഇളകുന്ന കണ്ട. ഈ പിള്ളേര് സംഭവം തന്നെ കേട്ടോ. Wow, how you take this inside this?
You take water. We put Yeah, we put there.
In the water. ആ.
If you come out in the we go there.
Like how can I see how you do?
I go puranya.
അവരെങ്ങനെ ചെയ്യുന്നു?
I go puranya.
You take water and oh വെള്ളം ഒഴിക്കും അതില്. വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിക്കും. അപ്പൊ അതിൽ നിന്ന് so it will come out, right? Okay. No. അതിലുണ്ടെങ്കിൽ പുറത്തേക്ക് വരും, അങ്ങനെയാന്ന് തോന്നുന്നത്. അതിലൊഴിക്കാൻ പറയുന്നത് കൊള്ളാട്ടോ. ഇത് എന്നിട്ട് അവര് കറി വെച്ച് കഴിക്കുമെന്ന് തോന്നുന്നു. ഓ, വലിയ കുഴിയായിട്ടത് കണ്ടാ, ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ടാവും. നോ, ദേ പിടിച്ചോണ്ടിരിക്കുന്നു. പിടിക്കുമ്പോ വലിയ ഹോളാവുന്നുണ്ട്. ചേ, പിടിക്കുമ്പോ അല്ല, അതില് വെള്ളം ഒഴിക്കുമ്പോ ഈസി അല്ല. അതിലെല്ലാത്തിലും പോയിട്ട് അവര് വെള്ളം എടുക്കും, വെള്ളം ഒഴിച്ചോണ്ടിരിക്കും. ഓ, വെള്ളം എത്ര ഒരു കുപ്പില ഒഴിക്കുന്നുണ്ട് കേട്ടോ, എന്നിട്ടും വരുന്നില്ല. കണ്ടോ, ഉള്ളിലേക്ക് ഉള്ളിലേക്കുണ്ട്. If the crab is inside, it will come out.
Yes.
Oh, okay.
Indian.
Huh?
You are India.
Yes, I'm Indian.
I know you.
Ah, you know me. What? You got it?
Your face is there, it's there.
കിട്ടിയാ?
The crab is there.
Yeah.
Indian.
Yeah. You got it?
Yes, yes.
Wow, the small one, small one. Oh, small one. <laughs> It don't bite. You know, you eat this? You cook and eat? Very delicious.
Pepper soup.
Wow, you make a soup? Wow, പേടിയൊന്നുമില്ല. കയ്യും കാലൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നടാ. നമ്മളെ നാട്ടിലൊക്കെ എന്തിങ്ങനെ പേടിയില്ലാണ്ട് പിടിക്കോ?
This one. This one.
ആ.
Drop your hand. This.
Ah, yeah, I know. That's what I'm thinking. That's what I'm saying in my video. Like, they don't bite like this.
Huh?
Oh. കണ്ടോ, അവർക്ക് അറിയാം കേട്ടോ, ഇതിനെന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്. ദാ, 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 പൊളിച്ചെടുക്കുന്നത് നല്ല രസമുണ്ട്. മീൻ പിടിക്കുന്നതിനേക്കാളിലും പത്തിരട്ടി ഇൻട്രസ്റ്റിംഗ് ആണ് ഞണ്ട് പിടിക്കല്. ഓ, കണ്ടോ, അവരത് കുഴിച്ച് കുഴിച്ച് ഉള്ളിലേക്ക് പോകും.
Yo musu ba.
തല്ല് കൂടിയിട്ടല്ല എടുക്കുന്നത്. ആ കണ്ടോ കുഴിച്ചെടുക്കുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് കേട്ടാ. ഇതവരുണ്ടാക്കി കഴിക്കുവേ, വെറുതെ ഉണ്ടാക്കുന്നൊന്നല്ല. കയ്യിൽ കടിക്കൂലേ ജീവനുള്ളത്, അതൊക്കെയാണ് ആലോചിക്കുന്നത്. അതൊക്കെ എല്ലാം അവർക്ക് കറക്റ്റ് അറിയുന്നുണ്ടാവും, എവിടെ പിടിക്കണം എവിടെ തൊടണം എന്ന്. അത് അവൻ എനിക്ക് കാണിച്ചു തന്ന്, ഇങ്ങനെ ഇറുക്കും പിടിക്കുന്നൊക്കെ ഉള്ളത് കേട്ടാ. എന്റെ മോനെ അതിൽ വലുതാണ് കേട്ടുള്ളത്.
Wale.
ഇതേ അതിന്റെ പല പാർട്സ് ആയിട്ട് അവര് പൊട്ടിച്ചെല്ലാം എടുത്ത്. ഇത് കണ്ടതാ, ദാ, ദാ, ദാ. ഊ, വാവ്. എന്റെ മോനെ പിടിക്കൂ പിടിക്കൂ.
Dama. Papa mala amutale.
അടിപൊളി. എന്റെ മോനെ ഞാനിവിടെ വീണ് അത് വീടെടുക്കാൻ നിന്നിട്ട് കണ്ടോ ജീവനുണ്ടോ അതിന്. അടിപൊളി പിള്ളേർ കൊള്ളാട്ടോ. അതിനെല്ലാം പൊട്ടിച്ച് ഇതാക്കുന്നു, പേടിയില്ലാണ്ട് പൊട്ടിക്കും. അതാണ് ഇവരുടെ ഒരു ഇത്. ഇവരെ സിമ്പിളായിട്ട് ഇറുക്കുന്നൊന്നും ഒരു പേടിയേ ഇല്ല.
Ngira asimara.
എന്റെ മോനെ ദേ വെള്ളത്തിലിട്ട് ജീവനോടെ ഇങ്ങനെ കറക്കുന്നു. സ്റ്റിൽ it's alive. കണ്ടോ ഫുൾ ഇങ്ങനെ ഇത്ര എണ്ണത്തിനെയും പിടിച്ചേക്കുന്നവര്. അത് നീല കളറാട്ടോ, അതാ അവര് കഴിക്കുന്നത്. അതിന്റെ കളർ കണ്ടോ, കളറാണ് അതിന്റെ highlight. It's blue colour, purple colour, purple.
Yes.
Yeah, you eat this,
Yes.
very tasty. Okay, അടിപൊളി കേട്ടോ പിള്ളേര്. ഞാനിവിടെ ഈ പിള്ളേരുടെ അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവര് ഓക്കെ ബൈ ബൈ യാ, ഇവരെങ്ങനെ വീട്ടിലേക്ക് പോകുന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നടന്നാണ് പോകുന്നത്, കുറേ ദൂരെയാണ്, 5 കിലോമീറ്റർ ഉണ്ട്, നമുക്ക് വണ്ടി പോകാനൊന്നും പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു 100 ഡലാസി കൊടുത്തു കേട്ടോ. അത് ഇവിടുത്തെ പൈസയാണ് 100 ഡലാസി എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ നമുക്കറിയൂല കണക്ക് കറക്റ്റ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല. അപ്പം ഞാനത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെന്താണെന്ന് വെച്ചാൽ ഷെയർ ചെയ്ത് വല്ലതും പോകുന്നൊക്കെ പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിവിടെ എന്തെങ്കിലും മിഠായി കാര്യങ്ങളും മേടിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ഇവിടെ അതൊന്നും അതിൻ്റെ ഷോപ്പ് കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ എന്താ പ്ലാങ്ക് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ഇവിടെ ബീച്ചിലെല്ലാം വന്നിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
Yeah.
ഇവിടെ നോക്ക്, ഞാൻ അപ്പ് ആൻഡ് ഡൗൺ പ്ലാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണേ.
1 minute, yeah.
I'm not good. I'll swear. But warm up.
Uh-huh. So we're going there for 1 minute.
No, this maybe 30 seconds. Not 1 minute.
20 seconds.
Not 1 minute because I'm not doing any exercise for a long time.
Uh-huh. Okay.
You are doing daily.
Then let's do 30 seconds then.
So up and down or just plank?
No, just plank.
Okay. Okay.
Yeah.
Ready? Wait, let me.
All right, let's begin.
ഞാനിവിടെ അപ്പ് ആൻഡ് ഡൗൺ പ്ലാങ്കും പ്ലാങ്കും ഒക്കെ ചെയ്യായിരുന്നു. തേങ്ങ. You guys are more strong.
Yeah.
Yeah. ഇവര് കഴിക്കുന്ന അങ്ങനെ തന്നെയാണ്, ഇവര് ഭയങ്കര സ്ട്രോങ് ആണ്. അയ്യോ എൻ്റെ വയറ്. നമ്മുടെ പിള്ളേരെന്താ സുമ്മാവാ, ഇത് നോക്ക്, ഇഷ്ടം പോലെ. ഇത് കടിക്കൂലേ? If I touch they don't, if I touch they don't do this. Yes, they do.
Cannot do anything. You see?
They can do.
No, you see?
They do. Can
No.
എനിക്ക് പേടിയാ.
She cannot do anything.
No, they don't break. No.
They cannot do anything.
ആ, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഞാൻ പിടിച്ച് ദേ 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 പുറത്തേക്ക് ഒരുത്തൻ ചാടി പോണോക്ക്. നിനക്ക് രക്ഷപ്പെടണോടാ കുട്ടാ. Nice, good job. ഈ പിള്ളേർ തിരിച്ചു പോവാട്ടോ.
We are going. Thank you.
Bye bye. ദേ ഇനി അവര് പോവും. ഇനി അവര് ആ പൈസക്ക് അവര് ടാക്സി ഒന്നും എടുത്ത് പോവില്ല കേട്ടോ. അത് വെറുതെ അവര് അതിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവര് വേറെ എങ്ങനെയെങ്കിലും പോവുള്ളൂ, അത് ഉറപ്പാ. Bye bye. അവരവരെ വീട്ടിലേക്ക് പോവാണ് ജോഗിങ് ചെയ്തിട്ട് കേട്ടാ. ഇവിടെ എല്ലാവരും വർക്കൗട്ട് ചെയ്യും പരിപാടികളാണ്. എനിക്ക് ഹസ്ബൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല. ബോയ് ഫ്രണ്ട് ഉണ്ടോ ചോദിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബോയ് ഫ്രണ്ട് ആയിട്ട് വരട്ടെ, എന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോ, ഇന്ത്യൻ സിനിമകൾ കാണാറുണ്ട്, പാട്ട് കേൾക്കാറുണ്ട്, ഇവിടെ പൊട്ട് തൊടൂലേ എന്നൊക്കെ എന്നോട് ചോദിച്ചേക്കുന്നത്. അവർ ഏതാണ് ഇന്ത്യയിലേക്ക് കൊണ്ടായാലും യൂറോപ്പിലേക്ക് കൊണ്ടായാൽ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് പൈസ ഒന്നും അവരുടെ അധികം ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് അവരിങ്ങനെ ചോദിക്കുന്നത് കേട്ടാ. നല്ല അടിപൊളി സൺസെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 6:45 കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ബീച്ചിലാണെങ്കിൽ ചൂടൊക്കെ എടുക്കും, നല്ല കാറ്റുണ്ടെങ്കിലും നല്ല ചൂടായിരിക്കും. പക്ഷെ ഇവിടെ നോക്ക്, ഇവിടെ നല്ല തണുത്ത കാറ്റാ വീശുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടുത്തെ ബീച്ച് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നത്. ഭയങ്കര ചൂടാണെങ്കിൽ ഇഷ്ടാവൂല. തിരിച്ച് വീട്ടിലെത്തി. സോ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.